സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് കുഞ്ഞപ്പൻ ഇതുപോലൊരു പണി കിട്ടുന്നത്. ചുണ്ട് തട്ടിപ്പൊട്ടിയെന്നേ, സ്കൂളിൽ വീണതാണേ. അപ്പൊ തന്നെ ടീച്ചർമാർ മരുന്നൊക്കെ വെച്ച് സെറ്റാക്കിയാണ് വീട്ടിലേക്ക് വിട്ടത്. പിറ്റേ ദിവസമായപ്പോൾ ചുണ്ട് പൊട്ടിയത് അച്ചാമ്മേനെ അപ്പനെയും കാണിക്കണമെന്ന് പറഞ്ഞ് കുഞ്ഞപ്പൻ തുടങ്ങി. അപ്പൊ കാലിക്കുറ്റി മാറ്റി നറകുറ്റിയാക്കണം നമുക്ക്. പോണ വഴി അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങിക്കാന്ന് വിചാരിച്ച് ബേക്കറി കയറിയതാണ്. ചുണ്ട് പൊട്ടിയാലും സാരിയില്ലമ്മേ, എനിക്കൊരു മീറ്ററോൾ വാങ്ങിച്ച് തന്നേക്കുന്ന കുഞ്ഞപ്പനും. അങ്ങനെ അവൻ അതും വാങ്ങിച്ച് വീട്ടിലേക്കുള്ള സാധനം വാങ്ങിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ചേട്ടന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ല, എന്നാൽ അടിപൊളി ഒരു തോടും റോഡും ഉണ്ട്. സൂര്യാസ്തമയം കാണാൻ ഭയങ്കര ഭംഗിയാണേ. വീട്ടിൽ ചെന്നപാടെ ഓടി ഇറങ്ങി അച്ചാമ്മേനെ കണ്ട് അച്ചാമ്മയുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നേരെ ടെറസിന്റെ മുകളിൽ കയറി അവന്റെ ജീപ്പ് എടുത്ത് ഓടിക്കാൻ തുടങ്ങി. ജീപ്പ് നമ്മുടെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കുഞ്ഞപ്പൻ കുറേ ആയി പറയുന്നു, പക്ഷെ അവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, സ്ഥലമില്ല ഓടിക്കാൻ. തൊട്ടപ്പുറത്ത് അയൽവക്കത്തേക്ക് ഓടിച്ചെന്നപ്പോൾ അവന്റെ സാമിന്റെ കൂട്ടുകാരന്റെ അനിയത്തിവാവ ഉണ്ട് കേട്ടോ അവിടെ. ഇത്രയും കുഞ്ഞു ബേബീനെ അടുത്ത് കുഞ്ഞപ്പൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവളെ തൊട്ട് തലോടി ഉമ്മയൊക്കെ വെച്ച് കുറച്ച് നേരം കളിച്ചു തരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. പോകുന്ന വഴി കുഞ്ഞപ്പന്റെ എക്സ്പ്രഷൻ നോക്കി ആൾ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവന്റെ സൈക്കിൾ ഞാൻ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, കുഞ്ഞപ്പൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലേ. അത് നന്നാക്കി നല്ല സെറ്റപ്പ് ആക്കി കിട്ടി കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്, ജീപ്പ് പിന്നെ കൊണ്ടുപോവുക. അപ്പോൾ അത്രയുള്ളൂ. Tata, bye bye.